Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന കുറച്ച് പുതിയ വിവാഹ ആലോചനയെ കുറിച്ചാണ്. നെയ്മ അബ്ദുൽ ഗഫൂർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു കമ്പനിയിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ താനൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് അലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'7 ആണ്. വെയിറ്റ് 66, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലെ കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം നൗഷാദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 5'5, വെയിറ്റ് 62 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10 വരെയാണ് പോയിട്ടുള്ളത്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. രണ്ടാളും വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഷാറൂഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'5 ആണ്. വെയിറ്റ് 86 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് മെക്കാനിക്കൽ ടെക്നീഷ്യനായിട്ടാണ്. കുവൈത്തിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ആറ് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫായിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 165, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞതാണ്. ഇപ്പൊ ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം അബ്ദുസലാം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിൽ ഡ്രൈവറായിട്ടാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'10 ആണ്. വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. ദുബായിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ജസീൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. അഞ്ച് സഹോദരന്മാരുണ്ട്. അത് പ്രപ്പോസൽ നെയിം അൽ അമീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 158 ആണ്. വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ഓഫീസിലെ അസിസ്റ്റന്റ് ആയിട്ടാണ്. മഹാരാഷ്ട്ര പോയിട്ടുണ്ട്.
ഇത് ഇടുക്കി ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ജുനൈദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 173, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിൽ ഒരു കമ്പനിയിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കാസർഗോഡ് ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം ഷറഫുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 180, വെയിറ്റ് 85 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഫായിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 160 ആണ്, വെയിറ്റ് 65 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും അഞ്ച് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം തൻസീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5 5 ആണ്, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബഹ്റൈനിലാണ്, സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് പേരാമ്പ്ര ഏരിയയിലെ വിവാഹത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 180 ആണ്, വെയിറ്റ് 85, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് റിയാദിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. അത് പ്രപ്പോസൽ നെയിം ആഷിഫ് മുഹമ്മദ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165 ആണ്, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആണ്, റിയാദിലാണ്. മദ്രസ +2 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. അടുത്ത പ്രപ്പോസൽ നെയിം അബ്ദുറഹിമാൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിൽ താനൂരിലെ.